ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കാൻ വിചാരിക്കുന്നു. കുറേ നാളായി ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. ഇത് അതിന് മാത്രം ലോങ് വീഡിയോ ഒന്നും ആയിരിക്കില്ല. എന്റെ വർത്താനം കുറച്ച് സ്പീഡായി പോകുന്നത് തോന്നുന്നു. ആ അതിന് മാത്രം ലോങ് ഒന്നും ആയിരിക്കില്ല. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇവിടെ അവസാനിക്കാൻ പോവാണല്ലേ. ഇന്നിപ്പോൾ ഇരുപത്തി ഒമ്പതാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇരുപത്തൊമ്പതിനാണ് കേട്ടോ. ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, ആകെ രണ്ട് ദിവസങ്ങളും കൂടിയേ ഉള്ളൂ. പിന്നെ നമ്മൾ അടുത്ത പുതിയൊരു ഇയറിലേക്ക് കടക്കാൻ പോവാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, ഓ സോറി, ഈ ഒരു വീഡിയോ എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല. അതായത് എന്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജേണി ഞാൻ ചെറുതായിട്ടൊന്ന് ചുരുക്കി പറയാമെന്ന് വിചാരിച്ചു. എന്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുകയാണെങ്കിൽ എന്റെ ലൈഫിൽ ഭയങ്കര, അതായത് എന്താ പറയുക, കുറേ ഭൂകമ്പം സൃഷ്ടിച്ച ഒരു വർഷമാണ്. ഇക്കഴിഞ്ഞ രണ്ടര വർഷത്തോളം ഭയങ്കര എന്താ പറയുക, നമുക്ക് മാനസികമായ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ കുറേ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെയും അതുപോലെ തന്നെ മൊത്തത്തിൽ ബാധിക്കുന്ന തരത്തിലുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഞാനൊന്ന് എന്താ പറയുക, അതൊക്കെ ഒന്ന് ഓവർകം ചെയ്ത് ഒന്ന് സെറ്റായിട്ടേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ ഒരു കുറച്ച് മന്ത് കൊണ്ട് ഒന്ന് സെറ്റായി വരുന്നുള്ളൂ, വരുന്നു എന്നല്ല, ഒന്ന് സെറ്റായി വന്നു അൽഹംദുലില്ലാ. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറം പ്രശ്നങ്ങൾ വന്നിട്ടും ഞാൻ നല്ല സ്ട്രോങ് ആയിട്ട് എനിക്ക് അതൊക്കെ എന്താ പറയുക, ഞാനതൊക്കെ ഉൾക്കൊണ്ട് എനിക്കതിനെ മറികടക്കാൻ പറ്റിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്. ഇനി എന്ത് വന്നാലും, അതായത് എന്റെ ലൈഫിൽ ഒരാൾ ചിന്തിക്കുന്നതിലപ്പുറം, അതായത് അതിന്റെ എക്സ്ട്രീം ലെവൽ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് വന്നാലും എന്നെക്കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കിപ്പം ഉണ്ട്. അതിലൊക്കെ അതൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ ഭയങ്കര ലക്കിയാണ് കേട്ടോ. സത്യമായിട്ട് ഞാൻ പറയുകയാണ്, അതൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ ഭയങ്കര ലക്കിയാണ്. പിന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര മോശമായിട്ടുള്ളൊരു ഇയർ ആയിരുന്നു എനിക്ക്. ഏറ്റവും നല്ലൊരു വർഷമാവണമെന്ന് വിചാരിച്ചിട്ട് കടന്ന ഒരു ഇയറാണ് ഞാൻ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പക്ഷെങ്കിൽ അത് എത്രത്തോളം മോശമാവാൻ പറ്റുമോ അത്രത്തോളം മോശമായ ഒരു വർഷമാണ് കേട്ടോ എന്നെ സംബന്ധിച്ചിടത്തോളം. എന്ന് വെച്ച് നല്ലതൊന്നും നടന്നില്ല എന്നല്ല, എന്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം അൽഹംദുലില്ലാ ഞാൻ ഉംറ, ഒരുപാട് നാളത്തെന്ന് വെച്ചാൽ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഉംറ എന്നുള്ളൊരു സംഭവം. അത് എനിക്ക് റാഹത്തായിട്ട് എന്താ പറയുക ചെയ്ത് തീർക്കാൻ പറ്റി. അതും എന്താ പറയുക, നമ്മളിപ്പം നമ്മൾ പറയില്ലേ, ഉംറയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഭയങ്കര മനസ്സൊക്കെ ശുദ്ധിയാക്കി അല്ലെങ്കിൽ ആ ഒരു ഇതിൽ ചെയ്യണം എന്നുള്ളത്. അൽഹംദുലില്ലാ എന്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ഭയങ്കര റാഹത്തായിട്ട് എന്റെ മനസ്സിൽ ഞാനൊരു കറയും ഇല്ലാണ്ട് ഞാൻ പോയിട്ട് ഉംറ ചെയ്തിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് എന്റെ മോളെയും കൂടെ കൂടെ കൊണ്ടുപോകാൻ പറ്റി. അതായത് വേറൊരാളെ ബുദ്ധിമുട്ടിപ്പിക്കാണ്ട്. ഇപ്പം ഞാനെങ്ങനെ ഉംറക്ക് പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മ എന്റെ ഉപ്പ എനിക്ക് എന്റെ കല്യാണ സമയത്ത് തന്ന ഗോൾഡ് അത് ഓരോ സമ്മതത്തോടു കൂടി ഞാനത് പലിശക്ക് പണയം വെച്ചിട്ടൊന്നുമില്ല, ഞാനത് കൊണ്ടുപോയി വിറ്റു. കാരണം നല്ലൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഗോൾഡ് വിറ്റത്. അതുകൊണ്ട് എനിക്കതിൽ എന്താ പറയുക ഭയങ്കര സന്തോഷം മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, എന്റെ എന്തൊരു കാര്യത്തിനാണെങ്കിലും പണ്ട് ഞാനൊക്കെ സമയത്താണെങ്കിലും എന്റെ എന്തൊരു കാര്യത്തിനാണെങ്കിലും എന്നും എന്റെ കൂടെ ഉണ്ടാവുമായിരുന്നു, എന്നെ ചേർത്ത് പിടിക്കുമായിരുന്നു. അപ്പം ഈ ഒരു ഉംറ എന്ന് പറയുന്ന സംഭവം ഞാൻ എന്റെ മനസ്സിൽ എന്നെക്കാൾ കൂടുതൽ ഞാൻ എനിക്ക് അനൂക്കാക്കും വേണ്ടി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു.
അതുപോലെ തന്നെ എൻ്റെ പക്കുവിനെ കൊണ്ടുപോകണം, ഓളെ എടുത്തിട്ട് ഞാൻ ഉംറ ചെയ്യണം എന്നുള്ളത് എനിക്കൊരു നീയത്തായിരുന്നു. അൽഹംദുലില്ലാ അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റി. ഓളെ എടുത്തിട്ട് തന്നെ ഞാൻ ഉംറ ചെയ്ത് അത് ഭയങ്കര റാഹത്തായിട്ട് കഴിഞ്ഞു. ഭയങ്കര റാഹത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അൽഹംദുലില്ലാ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ എൻ്റെ ഗോൾഡ്, എൻ്റെ കല്യാണ സമയത്ത് തന്ന ഗോൾഡ് ഞാൻ എന്താക്കി വിറ്റ്, എൻ്റെ ഉപ്പാനും ഉമ്മാൻ്റെയൊക്കെ സമ്മതത്തോടെ, ആരോടൊക്കെ ചോദിക്കണോ അവരോടൊക്കെ സമ്മതത്തോടെ ഞാൻ കൊണ്ടുപോയി വിറ്റു. പിന്നെ എന്താ പറയുക, എൻ്റെ അതിൻ്റെ അതിൽ ചെറിയൊരു പൈസേൻ്റെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ ഉമ്മ ഇങ്ങനെ ഉമ്മ ഇപ്പം പറഞ്ഞു ഒരു പൈസ തരാമെന്ന് ഞാൻ പറഞ്ഞു ഏയ് വേണ്ട, ആ പൈസ വേണ്ട, ഞാൻ എന്തായാലും വേറെ എന്തെങ്കിലും കൂടെ കൊടുക്കാന്ന് പറഞ്ഞ സമയത്ത് വേറെ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ബാക്കി പൈസ ബാലൻസ് എമൗണ്ട് ആയിട്ട് അങ്ങനെ കിടക്കും. പിന്നെ അത് അങ്ങനെ അങ്ങ് ചിലവായി പോവുമല്ലോ, പിന്നെ ഗോൾഡും ഇല്ല പൈസയും ഇല്ല, ആ ഒരു ഇതിലായി പോവും. അപ്പം അങ്ങനെ എന്താക്കി, ഉമ്മ പറഞ്ഞു, ഉമ്മയുടെ കയ്യിൽ റിങ് ഉണ്ടായിരുന്നു, അതായത് ജനൂക്ക ഞങ്ങളുടെ കല്യാണത്തിന് സമയത്ത് ഇട്ട് കൊടുത്ത റിങ് ഉണ്ടായിരുന്നു. അപ്പം ഉമ്മ ഇങ്ങനെ പറഞ്ഞു നമുക്ക് ആ റിങ് കൊടുക്കാം. ആദ്യം എനിക്കതിനോട് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല, കാരണം ഇവനൊക്കെ ഉമ്മാക്ക് ഇട്ട് കൊടുത്ത റിങ്ങാണ്, അത് കൊടുക്കാൻ എനിക്ക് എന്തോ ഒരു മനസ്സുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ പിന്നീട് ആ റിങ് തന്നെ കൊടുത്ത് എന്താ പറയുക പൈസ വാങ്ങി. പിന്നീടാണ് ഞാൻ ആലോചിക്കുന്നത് എൻ്റെ ആ ഉംറ എന്നുള്ള ഏറ്റവും വലിയ ആ ഒരു ആഗ്രഹത്തിൽ നൂക്ക് അധ്വാനിച്ച ആ ഒരു പൈസ കൂടെ അതിൽ എത്തിപ്പെട്ടിക്കുക എന്നുള്ളത് നിങ്ങൾ ഒന്ന് ആലോചിക്കണം. അതൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ എത്രമാത്രം ലക്കിയാണെന്ന് ഞാൻ പല വട്ടം ഞാൻ ആലോചിക്കലുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കില്ല, കാരണം മൂപ്പരിന്ന് ഈ ലോകത്തില്ല. പക്ഷേ എങ്കിൽ പോലും ഞാൻ അത്രയും ആഗ്രഹിച്ച ഒരു കാര്യത്തിൽ അനൂക്കാൻ്റെ ഒരു പ്രസൻസ് പോലെ ആ ഒരു അനൂക്ക് അധ്വാനിച്ചൊരു പൈസ അതിൽ വരിക എന്ന് പറയുമ്പം എത്രമാത്രം എനിക്ക് സന്തോഷം ഉണ്ടാവുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അൽഹംദുലില്ലാ അത് അടിപൊളിയായിട്ട് കഴിഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു വർഷം എനിക്ക് മോശം മാത്രമല്ല, ഞാൻ അത്രയും ആഗ്രഹിച്ച ആ ഒരു കാര്യം എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എന്നോട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഒന്നും പോവില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഒന്നും പോണ്ട, ഇനിയും സമയമുണ്ടല്ലോ. പക്ഷെങ്കിൽ എനിക്ക് തോന്നി ഈ ഉംറ എന്ന് പറയുന്നത് നമുക്ക് അതിന് മാത്രം സമയമുള്ള കേസൊന്നുമല്ല. നമുക്ക് മനസ്സിൽ അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അത് നടന്നിരിക്കും. ആ മനസ്സിൽ എൻ്റെ ബാറ്ററി തീരാനായിരിക്കും കേട്ടോ. അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അതെന്തായാലും നടന്നിരിക്കും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞാൻ. ഞാൻ അത്രയും മനസ്സിൽ എന്ന് ഞാനിങ്ങനെ പഠിച്ചോണ്ട് പറയും എനിക്ക് ഉംറക്ക് പോകണം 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 ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ അത്രയും ആഗ്രഹിച്ച് ചെയ്തതാണ്. പിന്നെ വെച്ചാൽ ഉംറ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ അത്ര പെർഫെക്റ്റാന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. പക്ഷേങ്കിൽ ഇൻഷാ അള്ളാ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ഞാൻ ഓരോ ദിവസവും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എന്താക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. അല്ല ഇനിയും രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞ ഈ ഒരു വർഷം നല്ലതാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ലാസ്റ്റ് പഠിച്ചോണ്ട് ഇനിയും എന്നെ അങ്ങനെ ഒരു കഷ്ടപ്പെടുത്തൽ ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു വിചാരം. അറിയില്ല, ഒന്നും നമുക്ക് എന്താ പറയുക പറയാൻ പറ്റൂല, ഒക്കെ പഠിച്ചോണ്ടടുത്താണ്, ഒന്നും പറയാൻ പറ്റൂല. പക്ഷെ എന്നാലും ഇപ്പം അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് ലൈഫ് പോകുന്നുണ്ട്. വേറെ യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഞാനൊരു ക്യു ആൻഡ് ഇട്ട സമയത്ത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ മറികടന്നിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നതെന്നുള്ളത്. മനുഷ്യന്മാരാണ്, സങ്കടങ്ങളുണ്ടാവും, ദേഷ്യമുണ്ടാവും, വാശിയുണ്ടാവും, വെറുപ്പുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ ചിന്തിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ദേഷ്യം അല്ലെങ്കിൽ എൻ്റെ സങ്കടം എൻ്റെ വാശി ഇതൊന്നും ഞാൻ എവിടെയും കാണിക്കാറില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം ആരോടും ഒരു ദേഷ്യമോ വാശിയോ വെറുപ്പോ ഒന്നും വെച്ചിട്ട് നിൽക്കലില്ല. ഞാനായി എൻ്റെ കാര്യങ്ങളായി, എൻ്റെ മോളെ കാര്യങ്ങളായി, എൻ്റെ ബാക്കി ചുറ്റിലുള്ള ആൾക്കാരുടെ കാര്യങ്ങളായി, അങ്ങനെയാണ് ഞാനിപ്പം നടക്കുന്നത്. കുറേ ആൾക്കാർ എനിക്കിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, എങ്ങനെയാണ് ഇത്തങ്ങളിങ്ങനെ ഓവർകം ചെയ്തതെന്നുള്ളത്. പക്ഷെ ഓരോരുത്തർക്കും അതിന് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ഓരോ പലർക്കും പല പ്രശ്നങ്ങളാണ്, എല്ലാവരും പ്രശ്നം ഒരുപോലെയൊന്നുമല്ല. പിന്നെയെന്ന് വെച്ചാൽ ഞാനും മനുഷ്യൻ തന്നെയാണ്, എനിക്ക് സങ്കടങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞാനിങ്ങനെ ചിരിച്ച് അല്ലെങ്കിൽ ഞാനിങ്ങനെ വീഡിയോസ് ചെയ്ത് നടക്കുന്നതുകൊണ്ട് എല്ലാ അതിപ്പോൾ എൻ്റെ അടുത്ത ഫ്രണ്ട്സുകളാണെങ്കിലും ചോദിക്കലുണ്ട് കേട്ടോ, ഇനി എങ്ങനെ ഇങ്ങനെ നടക്കുന്നേ, എനിക്കൊരു പ്രശ്നവും ഇല്ലല്ലോ. പക്ഷേങ്കിൽ എൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ എനിക്കും എൻ്റെ പടച്ച റബ്ബിനും മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും അതറിയില്ല. ഞാനും മനുഷ്യൻ തന്നെയാണ്, എനിക്കും എപ്പോഴും സങ്കടങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ ചില സമയത്ത് കരഞ്ഞിട്ട് കിടക്കുന്ന രാത്രികളുണ്ട്, ചില സമയത്ത് നല്ല മിക്ക ദിവസങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷേങ്കിൽ അതൊന്നും നമ്മളിങ്ങനെ പുറത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രം, അത്രേ ഉള്ളൂ. പിന്നെ എന്തേനു ചോദിച്ചേ, എന്തോ ആ പിന്നെ അതേപോലെ തന്നെ ഒരു കുട്ടി ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഒരു മാരേജ് കഴി ഇനി ഒരു കല്യാണം ഉണ്ടാവുമോ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഞാൻ എന്താ മറുപടി പറയാന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. ഇപ്പം ഇപ്പോഴത്തെ കാര്യം, ഇപ്പോഴത്തെ പ്രസ ഇപ്പം നടക്കുന്ന കാര്യം തന്നെ എനിക്കിപ്പം അങ്ങനത്തെ ഒരു യാതൊരു ചിന്തയുമില്ല. കാരണം കല്യാണം കഴിക്കണം അങ്ങനെയുള്ള ഒരു ചിന്തയും എനിക്കില്ല. എനിക്കൊന്ന് ലൈഫ് സെറ്റിൽഡ് ആവണമെന്നുണ്ട്. അതായത് എനിക്ക് എൻ്റെ മോളെ ഒരാളെ സഹായം ഇല്ലാണ്ട് നന്നായിട്ട് പോറ്റാൻ പറ്റണം എന്നൊരാഗ്രഹമുണ്ട്. അല്ലാണ്ട് എനിക്കിപ്പം കല്യാണം കഴിക്കണം അങ്ങനത്തെ ഒരാഗ്രഹം എൻ്റെ മനസ്സിലില്ല. ബാക്കിയൊക്കെ ഞാൻ പഠിച്ചോൻ്റെ കയ്യിലേക്കാണ് വിട്ടുകൊടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്കിപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോളെ നന്നായിട്ട് നോക്കുക, ഓളെ നന്നായിട്ട് പഠിപ്പിക്കുക, എൻ്റെ എൻ്റെ ഈ ഒരു ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്യുക, അതേപോലെ പക്കുമാനെയും കൊണ്ട് കുറേ ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളൊക്കെയാണ് കേട്ടോ. അല്ലാണ്ട് എനിക്കിപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ എനിക്കിപ്പം കുറേ ഇങ്ങനെ തലക്ക് ഭാരം എടുത്ത് വെക്കാനുള്ള ആഗ്രഹമില്ല. തലയിൽ ഒന്നാമതേ കല്ല് വീണിട്ട് പിന്നെ ഒന്ന് എണീച്ച് പൊന്തി വന്നിട്ടുള്ളൂ. അപ്പോൾ പിന്നെയും ഈ കല്ലെടുത്തിട്ട് തലയിൽ വെക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെന്താ, ആ ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലതായിരിക്കണം നിങ്ങൾ പ്രാർത്ഥിക്കട്ടോ. പിന്നെ നിങ്ങളൊക്കെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇനി അങ്ങോട്ടേക്ക് എൻ്റെ ലൈഫ് ഞാൻ കുറച്ചും കൂടെ, അതായത് ഞാൻ എനിക്ക് വേണ്ടി ഞാൻ ഒരിക്കലും ജീവിച്ചിട്ടില്ല, എനിക്ക് വേണ്ടി ഞാനൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എൻ്റെ സന്തോഷങ്ങൾ കണ്ടെത്തി എനിക്ക് അതുപോലെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. കുറേ ട്രാവൽ, സത്യമായിട്ടും ഇപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് കുറേ ട്രാവൽ ചെയ്യണമെന്നുണ്ട്. അതേപോലെ എന്താ പറയുക, കുറേ കുറേ ഇങ്ങനെ പർച്ചേസ് ചെയ്യണമെന്നുണ്ട്. അതായത് ചിലപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിസ്സാരമായിരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ. അതായത് ബാഗ്സ്, ചപ്പൽസ്, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ, പിന്നെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ എനിക്ക് വാങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ കുഞ്ഞു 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 എൻ്റെ സന്തോഷങ്ങൾ നോക്കി അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. പക്കുമാനെ പഠിപ്പിക്കണം ഇൻഷാ അള്ളാ.
അങ്ങനത്തെയൊക്കെ കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ ആഗ്രഹങ്ങൾ എന്ന് പറയാൻ. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങളെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ഗായ്സ്. എന്തായാലും ആ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കുറച്ച് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസ് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ആൾക്കാരും കൂടെ ഒന്ന് എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പം അത്രേ ഉള്ളൂ, ബൈ.